ചേർപ്പുങ്കൽ പള്ളിക്ക് സമീപത്തായിട്ട്, പള്ളിയിൽ നിന്ന് ഒരു 700-800 മീറ്റർ ദൂരം, മെഡിസിറ്റിയിൽ നിന്ന് അത്രയും ദൂരം ഒരു 600 മീറ്റർ ദൂരം, അത്രയും അടുത്തായിട്ടൊരു 10 സെന്റ് സ്ഥലത്തിൽ 3 ബെഡ്റൂം 3ഉം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീട് 68 ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. പാലായെക്കുറിച്ചല്ല, കേരളത്തിലെ എല്ലാവർക്കും തന്നെ ചേർപ്പുങ്കൽ മെഡിസിറ്റി മാർസ്ലീവ ഹോസ്പിറ്റൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമുക്ക് 68 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. പഞ്ചായത്ത് റോഡ് സൈഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നേരെ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ ചേർപ്പുങ്കൽ പള്ളിക്കടുത്ത് ഒരു 10 സെൻറ്റ് സ്ഥലത്തിൽ 68 ലക്ഷം രൂപ ചോദിക്കുന്ന നല്ലൊരു വീടിൻ്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. നമ്മൾ വന്നപ്പോൾ കറണ്ടുണ്ടായിരുന്നു, പെട്ടെന്ന് കറണ്ട് പോയി. എങ്കിലും വെയിറ്റ് ചെയ്യാതെ നമ്മൾ പെട്ടെന്ന് വീഡിയോ എടുക്കുകയാണ്. ഇത് പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡ് അരികിൽ തന്നെയാണ് നമ്മൾ നിൽക്കുക. നല്ല വീതിയുള്ളൊരു ഗേറ്റ് നമുക്കിവിടെ കാണാം. നല്ലൊരു ഗേറ്റുള്ള നല്ലൊരു വീട്. നല്ല വീതിക്കാണ് ഗേറ്റ് കൊടുത്തിരിക്കുന്നത്. കാരണം ഏത് വാഹനവും സ്കൂളായിട്ട് കയറി ഇറങ്ങി തിരിച്ചിറങ്ങി പോകാവുന്ന രീതിയിലുള്ള വലിപ്പമുള്ളൊരു ഗേറ്റ്. നമ്മളെപ്പോഴും ഒരു വീട് സ്വന്തമായിട്ട് പണിയുമ്പോൾ ഗേറ്റിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം മറ്റൊന്നുമല്ല, ഗേറ്റ് വലുതാണെങ്കിൽ മാത്രമേ നമുക്ക് വാഹനങ്ങൾ കയറ്റി ഇറക്കി തിരിച്ച് കൂളായിട്ട് തിരിച്ചിറങ്ങി പോകാൻ പറ്റുകയുള്ളൂ. നല്ല മുറ്റവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്ക് സൈഡൊക്കെ നമുക്ക് പോയെന്ന് കാണാം. അപ്പോൾ ഇവിടെ ബാക്ക് സൈഡിലേക്കൊക്കെ പോകുമ്പോൾ ഇവിടെ നല്ലൊരു സ്റ്റെയർ കേസൊക്കെ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം. നല്ലൊരു സ്റ്റെയർ കേസിൻ്റെ സൈഡിൽ കൂടെയൊക്കെ വന്നു കഴിയുമ്പോൾ ഇവിടെ നല്ല ഒരു ഇതാണ് നമ്മുടെ ഒരു അലക്കുകല്ലൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗ്യാസ് വെക്കുവാനായിട്ടുള്ള പോയിൻ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെ കാണാം. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല ഒരു ഭംഗിയുള്ളൊരു വീട്, ഒരു നല്ലൊരു ചുറ്റുവട്ടം എല്ലാം കണ്ടുകൊണ്ട് നമ്മളിനി വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഇതാണ് വീടിൻ്റെ മുൻവശം. മുൻവശത്ത് നമുക്ക് ഇത് ഓപ്പോസിറ്റ് സൈഡിലൊക്കെ വീടുകളിരിക്കുന്ന നമുക്ക് കാണാം. നല്ല വീടുകൾ തന്നെയാണ് ഓപ്പോസിറ്റ് സൈഡിലിരിക്കുന്ന വീടുകളെല്ലാം. അപ്പോൾ ഇവിടെ നല്ലൊരു സിറ്റ് ഔട്ട്, വാഹനങ്ങൾ കയറി തിരിക്കാവുന്ന രീതിയിൽ തന്നെ എല്ലാം നല്ല ഇൻ്റർലോക്കൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിരിക്കുന്നു. നമ്മൾ ഫ്രണ്ട് ഡോറ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട് ഡോറിന് അകത്തോട്ട് കയറുകയാണ്, തുറന്ന് അകത്തേക്ക് കയറുകയാണ്. നല്ല തേക്കിൻ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ്, അത് തുറന്നകത്തേക്ക് കയറി കഴിയുമ്പോൾ നല്ല ഒരു വിശാലമായൊരു സ്വീകരണമുറി നമുക്ക് കാണാം. സ്വീകരണമുറിയും ഡൈനിങ് ഹോളും കൂടെ ഒന്നിച്ചാണ്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല ലൈറ്റുകൾ, നല്ല വാൾപേപ്പർ കാര്യങ്ങളെല്ലാം നല്ല രീതിയിലുള്ളതാണ്. അത് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ, വീഡിയോയിലൂടെ ആസ്വദിക്കാൻ പറ്റില്ല. എങ്കിലും നേരിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കാണാം. ഇവിടെ ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ ആയിട്ട് സ്പേസ് ചെയ്തിരിക്കുന്നത്. ഈ സൈഡിൽ ഇവിടെ TV unit കൊടുത്തിട്ടുണ്ട്.
3 ബെഡ്റൂം 3ഉം അറ്റാച്ച്ഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇവിടെ നല്ല വാൾപേപ്പർ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ബെഡ്റൂം നമ്മൾ തുറന്ന് അകത്തേക്ക് കയറി. നല്ല വലിപ്പമുള്ള ബെഡ്റൂം. അവിടെ ഒരു ലൈറ്റ്, ഒരു ട്യൂബ് ലൈറ്റ്, ഒരു ഫാൻസി ലൈറ്റ്, ഒരു ഫാന്, AC-യുടെ പോയിൻ്റ് എന്നീ ഇലക്ട്രിക് ഫിറ്റിങ്സുകൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡാണ്. അതിൻ്റെ ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ചിരിക്കുന്ന ടോയ്ലറ്റുകൾ. ചേർപ്പുങ്കൽ ആണ് സ്ഥലം. അതായത് കോട്ടയം ജില്ലയിൽ പാലാ റൂട്ടിൽ ഏറ്റുമാനൂർ കിടങ്ങൂരിന് ശേഷം ചേർപ്പുങ്കൽ പള്ളിയുടെ സൈഡ് ഫ്രണ്ടിലൂടെയുള്ള വഴിയുണ്ട്. അത് ബസ് റൂട്ടാണ്. പള്ളിക്കത്തോട് കൊഴുവനാലൊക്കെ പോകാവുന്ന മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്കൊക്കെ പോകാവുന്ന വഴികളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ മെഡിസിറ്റി ഹോസ്പിറ്റലിന് ഏകദേശം ഒരു 600 മീറ്റർ ദൂരം അടുത്തായിട്ട് വരും ഈ വീട്. ബസ് റോഡുമായിട്ടൊരു 500 മീറ്റർ ദൂരം, അതുപോലെ തന്നെ മെഡിസിറ്റി ഹോസ്പിറ്റലുമായിട്ടും പള്ളിയായിട്ടുള്ള ദൂരമൊക്കെ നമ്മൾ പറഞ്ഞു. നമുക്ക് 10 സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 1450 സ്ക്വയർ ഫീറ്റ് വരുന്ന വീട് പഞ്ചായത്ത് റോഡരിക്. അത് തന്നെ അതിൻ്റെ ഒരു ഹൈലൈറ്റാണ്. കാരണം മെഡിസിറ്റി, ചേർപ്പുങ്കൽ മെഡിസിറ്റി, അതുപോലെ തന്നെ ബ്രില്യൻ്റ് കോളേജൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ മുതൽ സ്ഥലത്തിനൊക്കെ എത്രയോ മൂല്യം വർദ്ധിച്ചു എന്ന് നമുക്കൊന്ന് ചിന്തിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അത്രയും മൂല്യമുള്ള ഏരിയയിൽ ഈ വിലയ്ക്ക് ഈ സ്ഥലം, അതുപോലെ തന്നെ ഇത്രയും നല്ല വീടും സ്ഥലമൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വലിയ കാര്യമാണ്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡാണ്. 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് തന്നെ. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil homes അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ്, ഫുൾ എമൗണ്ട് ലോൺ വേണ്ടവർക്കും അല്ലാത്തവർക്കുമൊക്കെ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ മീനച്ചിൽ ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. ഈ വീഡിയോയോടൊപ്പം ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. എല്ലാ വീഡിയോസിനും ഒപ്പം നമ്മൾ ഫോൺ നമ്പർ കൊടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ വീടിൻ്റെ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി നേരെ കിച്ചൻ്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാനായിട്ടുള്ളത്.
നേരെ നമുക്ക് പോയി കിച്ചൻ്റെ ദൃശ്യങ്ങൾ കാണാം. നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു കിച്ചൺ, ഓപ്പൺ കിച്ചണാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഫ്രിഡ്ജ് വയ്ക്കുവാനായിട്ടുള്ള പോയിൻ്റ്, സൗകര്യങ്ങൾ, കാര്യങ്ങൾ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഓപ്പൺ കിച്ചണാണ് നമ്മളിപ്പോൾ കാണുക. ACP ഉപയോഗിച്ചുള്ള കബോർഡ് വർക്കുകൾ, അടുപ്പ്, അങ്ങനെയൊക്കെയുള്ള എല്ലാം നല്ല രീതിയിൽ തന്നെ ഏറ്റവും ക്യൂട്ടായിട്ട് തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ല അടിപൊളി വീട്, അടിപൊളി ദൃശ്യങ്ങൾ. അപ്പോൾ ഈ വീടും സ്ഥലവും നേരിട്ട് കാണണം എന്ന ആഗ്രഹം തോന്നുന്നവർ എത്രയും പെട്ടെന്ന് Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. ഒട്ടും മടിക്കണ്ട, ഒട്ടും വൈകണ്ട. അപ്പോൾ പുതിയ വീഡിയോസുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.